ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ Pathramattില് ഇപ്പോ ദേവയാനിയുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം തേടി നടക്കുവാണ് ദേവയാനി. തന്റെ മനസ്സിൽ ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. അത് ആദർശിന്റെയും അനിയുടെയും എല്ലാവരുടെയും പെരുമാറ്റത്തിൽ നിന്നും ദേവയാനിക്ക് തോന്നിയതാണ്. നയനയാണോ തനിക്ക് കരള് തന്നത് എന്നുള്ളൊരു സംശയം, അല്ലെങ്കിൽ എന്തിനു എന്തുകൊണ്ടാണ് നയനെ ഇത്രത്തോളം എല്ലാവരും സ്നേഹിക്കുന്നത്, നയനയ്ക്ക് എന്താണ് അസുഖം, ആ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ദേവയാനി ഇപ്പൊ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ദേവയാനിക്ക് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ദേവയാനിയുടെ മനസ്സിലെ സംശയങ്ങൾ ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് മുത്തശ്ശൻ വന്നു. എന്നാൽ ഒരുപാട് പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പോലും മുത്തശ്ശന്റെ അസുഖം കുറയാത്തതിന്റെ സങ്കടം എല്ലാവർക്കും ഉണ്ട്. അത് അതേപോലെ തന്നെ മുത്തശ്ശന്റെ അസുഖം കുറയാതെ ഇരിക്കുന്നതിന്റെ സന്തോഷവും ചിലർക്കുണ്ട്. എങ്കിലും മുത്തശ്ശിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇവിടെ ആദർശാണെങ്കിലും എല്ലാവരും മുത്തശ്ശന് വേണ്ടിയിട്ട് മലയ്ക്ക് പോയി ഒരുപാട് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു, പ്രാർത്ഥിച്ചു. എന്നിട്ടും മുത്തശ്ശന്റെ അസുഖം കുറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മുത്തശ്ശി ഇങ്ങനെ അലട്ടുന്നുണ്ടായിരുന്നു. ആ സങ്കടം മുത്തശ്ശി മുത്തശ്ശനോട് പറയുകയും ചെയ്തു. ആ സമയത്താണ് മൂർത്തി പറയുന്നത്, നിങ്ങൾ കരുതുന്നത് പോലെ എനിക്ക് അസുഖമൊന്നുമില്ല, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഫലിച്ചു, എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് ഭേദമായി. ഡോക്ടർ പറഞ്ഞു ഈ ഒരു ഈ ഒരു സംഭവം വളരെ ഒരു അത്ഭുതം തന്നെയെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് യാതൊരു അസുഖവുമില്ല, ഇനി പൂർണ്ണമായിട്ടും ഞാൻ ഭേദമായി, ഇനി ഒരു പ്രശ്നവുമില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഡ്രാമ കളിക്കുന്നു എന്നതിനുള്ള ഉത്തരവും മുത്തശ്ശൻ പറഞ്ഞു. ഇവിടെ ഇപ്പോ പഴയ അനന്തപുരി പോലെയല്ല ഇപ്പോഴത്തെ കുടുംബം എന്ന് പറയുമ്പോൾ. ഒരുപാട് മരുമക്കൾ വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം മാറണമെന്നുണ്ടെങ്കിൽ എൻ്റെ അസുഖം മാറിയിട്ടില്ല, എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് ഭേദമാകത്തില്ല എന്ന് എല്ലാവരോടും പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഇത് ഡോക്ടറോടും പറഞ്ഞതിന് ശേഷം ആര് വിളിച്ചാലും എനിക്ക് അസുഖം പൂർണ്ണമായിട്ട് ഭേദമായിട്ടില്ല എന്ന് പറഞ്ഞാൽ മാത്രം മതി എന്ന് ഞാൻ ഡോക്ടറോടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും സംസാരം ഇങ്ങനെ നടക്കുമ്പോഴും അവിടെ ദേവയാനിയുടെ സംശയങ്ങൾക്ക് ഉള്ള ഉത്തരങ്ങളാണ് കിട്ടാത്തത്. ദേവയാനി ജയനോട് സംസാരിച്ചു. എന്നിട്ട് എനിക്ക് കരൾ തന്ന പെൺകുട്ടി എനിക്ക് കാണണം, സംസാരിക്കണം, അവളുടെ വീട്ടിലോട്ടൊന്ന് പോകണം എന്നൊക്കെ ദേവയാനി പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ആ ജയൻ കേ അത് തയ്യാറായില്ല. അതൊന്നും പറയാനായിട്ട് ജയൻ തയ്യാറായില്ല. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ദേവയാനിയുടെ ഭാഗത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട്, ദേവയാനിയുടെ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ജയൻ ശ്രമിച്ചു. എന്നാൽ ഈ ഒരു രക്ഷപ്പെടല്, ജയന്റെ ആ ഒരു തപ്പിയും തടഞ്ഞുള്ള സംസാരം, ആ പെൺകുട്ടിയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ജയന് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. അതെന്താ എന്താ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി തന്നെ പറഞ്ഞു, നയന എന്നല്ലേ, നയന എന്നല്ലേ നയന എന്ന് പറയുന്ന പെൺകുട്ടി ആണ് എനിക്ക് കരൾ തന്നെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെയല്ലേ പേര് എന്ന് ചോദിച്ചു. ആ സമയത്ത് അതെ അതെ എന്ന് പറഞ്ഞു. എത്ര വയസ്സ് കാണുമെന്ന് ചോദിക്കുമ്പോഴും അതും ജയന് പറയാൻ പറ്റുന്നില്ല. നയനയുടെ അത്രയ്ക്ക് വയസ്സ് കാണും, ചിലപ്പോൾ കൂടുതൽ ആണെങ്കിലേ ഉള്ളൂ. എന്നാൽ ആദർശ് പറഞ്ഞത് നയനയുടെ അതേ സെയിം പ്രായമെന്നാണ്. അപ്പോ ആ ഒരു തപ്പിയും തടഞ്ഞുള്ള സംസാരത്തിൽ നിന്നും ഒരു വ്യക്തതയില്ലാത്ത സംസാരത്തിൽ നിന്ന് ദേവയാനിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി. ഇപ്പൊ ഞാൻ ഉദ്ദേശിച്ചതുപോലെ എന്തായിരിക്കും ഇവരെല്ലാവരും എന്നിൽ നിന്ന് മറയ്ക്കുന്നത്, എന്തോ മറയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലായി, പക്ഷെ എന്തായിരിക്കും അത് എന്നാണ് ദേവയാനിക്ക് ഇനി അറിയാനുള്ളത്. അങ്ങനെ ഈ ഒരു സംസാരം അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അനിയെ ഒന്ന് വിളിക്കാൻ പോലും ഇപ്പോഴും അനാമിക തയ്യാറല്ല. അനിയുടെ പൈസ വേണം, പക്ഷെ അനിയെ വേണ്ട, അങ്ങനൊരു സ്വഭാവമാണ്, അങ്ങനെ ഒരു തീരുമാനത്തിലാണ് അനാമിക. രേവതി വന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നീ എന്താ അനിയൊന്ന് വിളിക്കാത്തത്, സംസാരിക്കാത്തത്, നീ ഒന്ന് അവനെ വിളിച്ചൂടെ, ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനുകളൊന്നും നടപ്പിലാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അനാമികയ്ക്ക് അനാമികയുടെ വാശിയാണ്. ഒടുവില് രേവതി തന്നെ പറഞ്ഞു, നമ്മളുടെ ആവശ്യമാണ്, അപ്പൊ അവർക്ക് നമ്മളെ വിളിക്കണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മൾ ആവശ്യമാണ്, നമ്മൾ വേണം അങ്ങോട്ട് വിളിക്കാനായിട്ട്. നിനക്ക് അനിയെ വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ദേവയാനിയെ വിളിക്കുക, ദേവനെ ദേവയാനി ചേച്ചിയെ വിളിച്ചതിന് ശേഷം സംസാരിക്ക്, സംസാരിച്ചിട്ട് ഇടയ്ക്ക് സമയം ആ ഒരു അവരുടെ ആരോഗ്യ കാര്യങ്ങളെ പറ്റിയും സുഖവിവരങ്ങളെ പറ്റിയൊക്കെ ചോദിക്ക്. അതിനുശേഷം സമയം കിട്ടുക, അതിനുശേഷം അവസാനം ഒന്ന് അനിയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അനി എന്നെ വിളിക്കാറില്ല, സംസാരിക്കാറില്ല, അനിക്ക് എന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് ചൂട് കയറ്റിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ശരി, എന്തായാലും പൈസയ്ക്ക് ആവശ്യം ഞങ്ങ നമുക്കായി പോയത് കൊണ്ട് തന്നെ ദേവയാനി വിളിച്ച് സംസാരിക്കാനായിട്ട് അനാമിക തയ്യാറായി. ഇതേ സമയം അനാമികയെ കുറിച്ചുള്ള ചർച്ചകളാണ് അവിടെ അനന്തപുരിയിൽ നടക്കുന്നത്. ആദർശിരിക്കുമ്പോൾ ആദർശിനോട് ദേവയാനി തന്നെ വന്ന് ചോദിച്ചു, നീ എന്താ അനിയോടൊന്നും പറയാത്തത്, അനാമികയെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്ന കാര്യം നീ എന്താ പറയാത്തതെന്ന് ചോദിക്കുമ്പോഴും അനിക്ക് ആ താല്പര്യമില്ല, പിന്നെ ഞാൻ എന്ത് പറയാനാണ്, അവൾ അവന് താല്പര്യമില്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞിട്ട് അവനെ കൊണ്ട് വിളിച്ചുകൊണ്ട് വരാൻ പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് സംസാരിച്ചു. എന്നാൽ ആദർശിന്റെയും ദേവയാനിയുടെയും സംസാരം കേട്ടുകൊണ്ട് വന്ന ജാനകി ഇതിൽ കയറി ഇടപെട്ടു. അവിടെ വീണ്ടും കുറ്റപ്പെടുത്താൻ നോക്കിയത് നയനെ നയനയുടെ കുടുംബക്കാരെയാണ്. നന്ദുവിന് വേണ്ടിയിട്ട് ആദർശ് മനഃപൂർവ്വം അനിയോട് സംസാരിക്കാത്തതാണെന്നും അതുകൊണ്ട് തന്നെയാണ് ആദർശിനിപ്പോ അനിയോട് ഒരു സ്നേഹവുമില്ല, അനിയുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത് കാണാനായിട്ട് ആദർശിന് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലൊക്കെ ജാനകി സംസാരിച്ചു. അങ്ങനെ ജാനകിയും ആദർശും തമ്മിൽ ചെറിയൊരു തർക്കങ്ങളായി.
അവസാനം ദേഷ്യത്തോടു കൂടി ആദർശ് അകത്തോട്ട് പോയി. ആ സമയത്ത് ദേവയാനിക്ക് ഉറപ്പായിരുന്നു ആദർശ് ഇനി നേരെ പോയി സംസാരിക്കാൻ പോകുന്നത് അനിയോടായിരിക്കും. അപ്പോ ഞാൻ പതുക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ മനസ്സിലുള്ള സംശയങ്ങൾക്ക് ഉത്തരം കിട്ടിയേക്കാം. ദേവയാനി പറഞ്ഞതുപോലെ തന്നെ ആദർശ് നയൻ അനിയോടാണ് സംസാരിക്കാനായിട്ട് വന്നത്. ഇവരുടെ സംസാരം കേൾക്കാനായിട്ട് മാറി നിന്ന് ദേവയാനി മാറി നിന്ന് കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തും ഇപ്പോ അനാമികയെ കുറിച്ചല്ല ഏട്ടൻ ചിന്തിക്കേണ്ടത്, ഏട്ടത്തെ കുറിച്ചാണ്. ഏട്ടത്തെ തിരിച്ചുകൊണ്ട് തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്ന കാര്യമാണ് ഏട്ടൻ ചിന്തിക്കേണ്ടത്. അത്രത്തോളം ഏട്ടത്തി ഈ കുടുംബത്തിനോടും എല്ലാവരോടും ഏട്ടത്തെ സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. ആരും ചെയ്യാൻ തയ്യാറാകാത്ത ഒരു കാര്യമാണ് ഏട്ടത്തി ഇപ്പോൾ തന്നെ ചെയ്തിരിക്കുന്നത്. അത് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തത്. അത്രത്തോളം ഏട്ടത്തി ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ അത് വല്യമ്മ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. എന്നാൽ അനിയുടെയും ആദർശിന്റെയും സംസാരത്തിൽ നിന്നും ഒരു കാര്യം പിടികിട്ടി. അത് മാത്രമല്ല, അനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അനാമിക എന്ന് പറയുന്ന ക്രിമിനലിന്റെ കൂടെ എനിക്കിനി ജീവിക്കാൻ പറ്റത്തില്ല, ഉറപ്പാണ്. നന്ദുവിനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിച്ചത് അനാമികയും അനാമികയുടെ കുടുംബവും തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള പശ്ചാത്തലത്തിലുള്ള അനാമികയുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് കൂടി പറഞ്ഞപ്പോ ദേവയാനിക്ക് ഏകദേശം പിടികിട്ടി. നയന എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, നയനയെ കുറിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ഇവരെല്ലാവരും ഒളിപ്പിക്കുന്നുണ്ട്, അത് തീർച്ചയാണ്. മാത്രമല്ല അനാമികയ്ക്ക് എന്തോ അനാമികയും എന്തോ പ്രശ്നക്കാരിയാണ് എന്ന് ദേവയാനിക്ക് നല്ലതുപോലെ ബോധ്യമായി. അതുകൊണ്ട് തന്നെ രാവിലെ ദേവയാനി ഉറക്കം എണീറ്റിട്ട് ജയൻ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോ ഉടൻ തന്നെ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി ജയനൊപ്പം ഇറങ്ങി. എവിടെ പോവാന്ന് ചോദിച്ചപ്പോ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എന്നെ ഒന്ന് കൊണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ പൊക്കോ എന്ന് പറയുവാണ്. എന്നാൽ അതിന് ജയൻ തയ്യാറായില്ല. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കേട്ടുകൊണ്ട് വന്നിട്ട് ദേവയാനിയോട് ചോദിക്കുകയും, എന്നാൽ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കണ്ടേ മതിയാകൂ, എനിക്ക് അവളുടെ വീട് വീട്ടിൽ പോയേ മതിയാകൂ, എനിക്കിപ്പോ കാണണമെന്നൊന്നുമില്ല, പക്ഷെ അവളുടെ വീട് കണ്ട് കണ്ടു വെച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ പോകാമല്ലോ എന്നാണ് ദേവയാനി സംസാരിക്കുന്നത്. പക്ഷെ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദേവയാനിയെ തടയാനായിട്ട് ജയനോ മുത്തശ്ശനോ മുത്തശ്ശിക്കോ സാധിക്കത്തില്ല. കാരണം തന്റെ ജീവൻ രക്ഷപ്പെടുത്തിയ പെൺകുട്ടിയെ കാണാനായിട്ടാണ് ദേവയാനി ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് നയനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടുത്ത പ്രശ്നം ഉണ്ടാകും ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയം ഇപ്പോഴും ദേവയാനിക്കുണ്ട്. ദേവയാനിക്കല്ല, നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഉണ്ട്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനായിട്ട് ദേവയാനിക്ക് സാധിക്കുമോ? അങ്ങനെ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? നയനെ ചേർത്ത് പിടിക്കാനായിട്ട് ദേവയാനി ശ്രമിക്കുമോ? അതോ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതിന്റെ മുന്നോടിയായിട്ട് നടക്കുമോ? അനാമികയുടെ യഥാർത്ഥ ചതി എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.